റാലിക്കപ്പുറം ഇന്ന് പ്രധാനമന്ത്രി കേരളത്തിലുണ്ട്, വലിയ റോഡ് ഷോ ഒക്കെ നടത്തുന്നു. കല്യാണത്തിന് വന്നതാണ്, പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണമായിട്ട് ലീഗ് തന്നെ കാണുന്നുണ്ടോ?
ഇല്ല, അത് അത് അതിനൊക്കെ അവർക്ക് അവകാശമുണ്ടല്ലോ. പക്ഷേ കേരളത്തിൽ ഇതൊന്നും ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. കാണാൻ പോകുന്ന ഒരു പൂരം നമ്മൾ പറഞ്ഞറിയിക്കണ്ടല്ലോ. കേരളത്തിൽ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൂത്തുവാരും. ഈ കാണുന്ന എന്ത് ഷോ ഉണ്ടെങ്കിലും യു ഡി എഫ് തൂത്തുവാരും. ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി വിളിച്ച ഓൺലൈൻ യോഗത്തിൽ പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ ഞാനും സംബന്ധിച്ചിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ അവകാശങ്ങൾ കിട്ടണം എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷ നേതാവും ഞാനും യോജിച്ചു, ഞങ്ങൾ യോജിച്ചു. അതിൽ കുഴപ്പമില്ല. അദ്ദേഹവും അത് പത്രക്കാരോട് പറഞ്ഞല്ലോ. ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന ചില മാനദണ്ഡങ്ങൾ, അതുപോലെ തന്നെ കുടിശ്ശിക കിട്ടുന്നതിൽ വന്ന താമസം, അത്തരം ഒരുപാട് കാര്യങ്ങളിൽ കേരളത്തിൻ്റെ അവകാശത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാം. പക്ഷേ യോജിച്ച സമരം എന്നുള്ള കാര്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇപ്പോൾ വെച്ച ഈ നിർദ്ദേശം എത്രത്തോളം യു ഡി എഫിന് സ്വീകരിക്കാം അല്ലെങ്കിൽ സ്വീകരിക്കണ്ട എന്നുള്ളത് എല്ലാ ഘടകകക്ഷികളും കൂടി കൂടി ഒരു ആലോചന നടത്തിയിട്ടേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നാളെ രാത്രി ഓൺലൈൻ മീറ്റിംഗ് വെച്ചിട്ടുണ്ട് യു ഡി എഫിൻ്റെ. അതിനുശേഷം അതേക്കുറിച്ച് പറയാം. ലീഗിൻ്റെ അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിൻ്റെ യൂത്ത് ലീഗിൻ്റെ പരിപാടി ഒക്കെ അത് തന്നെയാണല്ലോ. കേന്ദ്രത്തിൻ്റെ പോളിസി എന്നതിന് അതിനെതിരായിട്ടാണ്. അതുപോലെ കേരള ഗവൺമെൻറ്റും ചെയ്യേണ്ടത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത് ദുർഭരണമാണ്. കേന്ദ്ര ഗവൺമെൻറ് നേടിയെടുക്കാൻ കേരള ഗവൺമെൻറ്റിനും കഴിയുന്നില്ല. അപ്പോൾ അത്തരം പല കാര്യങ്ങളും ആ വിഷയത്തെക്കുറിച്ച് ആലോചിച്ച് നാളെ യു ഡി എഫ് ഒരു തീരുമാനമെടുക്കും. കേരളത്തിൻ്റെ അവകാശത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ട്.
സാറേ, മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ നിലപാട് എന്തായിരിക്കും ഇതിൽ? അതായത് മുസ്ലിം ലീഗിന്റെ നിലപാട് എന്തായിരിക്കും ഈ സമരത്തിൽ, കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൽ?
ഏതാ? അല്ല, അങ്ങനെ യു ഡി എഫിൻ്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് ഇപ്പോൾ പത്രക്കാരോട് പറയേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ നാളെ യു ഡി എഫിൻ്റെ നിലപാട് പറയാം.
ഘടകകക്ഷികളുമായിട്ട്
ലീഗിൻ്റെ നിലപാട് യു ഡി എഫിൻ്റെ യോഗത്തിൽ പറഞ്ഞ് ഞങ്ങളൊരു കൺസെൻസസ് ഉണ്ടാക്കും.
ഇത് ഇലക്ഷൻ പടിവാതിൽ നിൽക്കുന്നതുകൊണ്ടാണോ കുറച്ചു മുമ്പ് യോജിച്ച പ്രക്ഷോഭം നടത്താമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഇതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ പല അഭിപ്രായങ്ങളും ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിൽ വളരെ ക്രിയേറ്റീവായിട്ടുള്ള സജഷൻസ് പ്രതിപക്ഷം ഇതിനു മുമ്പ് നിയമസഭക്കകത്തും പുറത്തും ഒക്കെ ഞങ്ങൾ വച്ചിരുന്നു, വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ ഉൾക്കൊണ്ട് ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിക്കാൻ കേരള ഗവൺമെൻറ്റിനും കഴിഞ്ഞിട്ടില്ല. അതൊരു വസ്തുതയാണ്. അത് പിന്നെ മുഖ്യമന്ത്രി വിളിച്ച ഓൺലൈൻ യോഗത്തിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇനി ഇതിന് ഇപ്പോൾ ഗവൺമെൻറ് വെച്ച മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് നാളത്തെ യു ഡി എഫ് കഴിഞ്ഞിട്ട് പറയാം. പ്രതിപക്ഷ നേതാവ് ഇന്ന് പത്രക്കാരോട് പറഞ്ഞു, ഞാൻ ഒറ്റക്കൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല, എല്ലാവരോടും ആലോചിക്കട്ടെ എന്ന്. അത് തന്നെ ഞാനും റിപ്പീറ്റ് ചെയ്യുന്നു, ഞങ്ങളത് കൂടി ആലോചിച്ചിട്ട് പറയാം. കൂടുതൽ ചോദ്യം അത് സംബന്ധിച്ച് നാളെ ആവാം. ഇന്നിപ്പോൾ നമ്മളെ യൂത്ത് ലീഗിൻ്റെ ഏ നാളെ മറ്റന്നാളെ ആവാം.
മറ്റന്നാൾ മറ്റന്നാൾ മറ്റന്നാൾ.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൂടി ലീഗ് അധികം ചോദിക്കുന്നു പറയുന്ന ശാഠ്യം നിൽക്കുമോ?
ഇപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ വികലമായ നയങ്ങൾക്കും കേരളത്തിൻ്റെ ദുർഭരണത്തിനുമെതിരായി യൂത്ത് ലീഗ് നടത്തുന്ന ഈ പരിപാടിയിൽ നമുക്ക് ഫോക്കസ് ചെയ്യാം. കാരണം അതാണിപ്പോൾ നാടിൻ്റെ പ്രശ്നം. സീറ്റൊക്കെ ഞങ്ങൾ സമയമാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തോളാം, കുഴപ്പമില്ല.